Hi guys, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത് ഒരു ഹെൽപ്ഫുൾ വീഡിയോ ആണ്. എന്താന്ന് വെച്ചാൽ നമ്മൾ വീട്ടമ്മമാർക്കൊക്കെ ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, ഒരു ചപ്പാത്തി മേക്കറാണേ. നമുക്കത് കാണാം. ഓക്കെ, അപ്പൊ ഇതാണ് പ്രോഡക്റ്റ്. ഞാൻ ഓൾറെഡി അൺപാക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഓപ്പൺ ബോക്സ് ഡെലിവറി ആയിരുന്നു, അതുകൊണ്ട് ഞാനിത് Flipkart ഇൽ നിന്നാണ് മേടിച്ചത്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാവേ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്, ലിബ്ര. നമ്മുടെ ബ്രാൻഡ് നെയിം ലിബ്ര ആണ്. ഇതപ്പോ നമ്മുടെ യൂസർ മാനുവലാണ്. അതിനകത്ത് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി എങ്ങനെയാണ് നമ്മുടെ മാവ് കുഴക്കേണ്ടത്, അങ്ങനത്തെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഉണ്ട്. പിന്നെ കുറെ ക്യു ആർ കോഡ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൽ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കുമ്പം ഓരോ റെസിപ്പി കിട്ടും. ഇതിനകത്ത് കുറെ ഇതുണ്ട്, ഊത്തപ്പം എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ, പനീർ ടിക്ക, പിന്നെ ഓംലെറ്റ്, ദോശ. എനിക്ക് ദോശ ബാറ്ററൊക്കെ ഒഴിച്ച് നമുക്ക് ദോശയൊക്കെ ഉണ്ടാക്കാം, ഓംലെറ്റ് ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ. ഞാൻ മെയിനായിട്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ട ഇത് മേടിച്ചതേ. അപ്പൊ നമുക്കിനി ഇതിന്റെ കൂടെ ഉള്ള എന്തൊക്കെയാണുള്ളത്, ഇതിന്റെ കൂടെ ഒരു വാറന്റി കാർഡ് തന്നിട്ടുണ്ട്. പിന്നെ ഒരു ഒരു ചോപ്പർ, നമ്മുടെ വെജിറ്റബിൾ കട്ടറില്ലേ, അത് ഫ്രീ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഫ്രീ ആയിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ഇതിന് റേറ്റിംഗ് ഫൈവ് സ്റ്റാറും കൊടുക്കണം. പിന്നെ ഒരു വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്, അതിലേക്ക് നമ്മൾ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കൊടുത്തിട്ട് ആ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്താലേ നമുക്ക് ഈ ഒരു ചോപ്പർ ഈ ഒരു ചോപ്പർ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഞാൻ ഇത് യൂസ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ട്, ഫൈവ് സ്റ്റാർ കൊടുക്കണോ എന്ന് നോക്കാം. ഇത് നമുക്ക് കഴുകാനൊന്നും പറ്റത്തില്ല, യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് തുടച്ചെടുക്കാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഓംലെറ്റ് ഒക്കെ ഉണ്ടാക്കുന്നത് അത്ര നല്ലതായിരിക്കില്ല, കാരണം കഴുകാൻ പറ്റത്തില്ലല്ലോ. പിന്നെ നമ്മുടെ ഈ കേബിൾ ഉണ്ടല്ലോ, അതൊരിക്കലും ഇത് ചൂടായിട്ടിരിക്കുമ്പോ ഇതിൽ മുട്ടാൻ പാടില്ല, ഇത് പെട്ടെന്ന് ഉരുകിപ്പോകും. ആ ഈ രണ്ട് പാർട്ടും, ഈ ബോട്ടം പാർട്ടും ടോപ്പ് പാർട്ടും ചൂടാകുവേ. അപ്പൊ നമ്മൾ അത് സൂക്ഷിച്ച് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിള്ളേരുടെ അടുത്ത് നിന്നൊക്കെ മാറ്റണം. പിന്നെ അങ്ങനെ കുറെ ഇൻസ്ട്രക്ഷൻസ് ഇവർ പറയുന്നുണ്ട്, അത് നമുക്ക് നോക്കിയാ അറിയാം യൂസർ മാനുവലില്. ഈ സ്റ്റിക്കർ നമുക്ക് പൊളിക്കണമെങ്കിൽ ഒന്ന് ഹീറ്റ് ചെയ്താൽ മതി ഇതേ. അപ്പം ഈസി ആയിട്ട് നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഇവിടെ രണ്ട് ഇൻഡിക്കേറ്റർ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ യൂസിന് മുന്നേ നമുക്ക് ഇത് പ്രീ ഹീറ്റ് ചെയ്യണം അഞ്ച് മിനിറ്റ്. നമ്മൾ പ്രീ ഹീറ്റായി ചപ്പാത്തി ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു സിഗ്നലായിട്ട് ഈ റെഡ് മാറി ഗ്രീൻ ആകും. അപ്പോഴാണ് നമ്മൾ ആ ഉരുള വെച്ച് കൊടുക്കേണ്ടത്. നമുക്കിനി ഇതിൽ എങ്ങനെയാ ചപ്പാത്തി ഉണ്ടാക്കുന്നതെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാവേ, ഓക്കെ ആണോന്ന്. ഞാനിവിടെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ടേ. ഇത് നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്നത് പോലല്ല, അതിനേക്കാൾ കുറച്ചും കൂടെ വെള്ളം കൂട്ടി വേണം കുഴച്ചെടുക്കാൻ. പിന്നെ തണുത്ത വെള്ളത്തിൽ മാത്രമേ കുഴച്ചെടുക്കാവുള്ളൂ, ചൂടുവെള്ളത്തിലൊന്നും കുഴച്ചെടുക്കല്ലേ. ചൂടുവെള്ളത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അത് നമ്മൾ പ്രസ് ചെയ്യുമ്പം പൊട്ടിപ്പോകും.
അപ്പം ഇതൊക്കെ ഞാൻ ബോളാക്കിയിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് ആ ബോൾ ഇതിൽ മുക്കിയിട്ട് വേണം ഈ റൊട്ടി മേക്കറിലേക്ക് വെക്കാൻ. ഞാൻ സ്വിച്ച് ഓൺ ആക്കുവാണേ. റെഡ് ലൈറ്റ് ഇപ്പം തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് ഇത് വെക്കാൻ. ഇപ്പം ഗ്രീൻ ലൈറ്റ് തെളിഞ്ഞിട്ടുണ്ട്. ഞാൻ ആ ഒരു ഉരുള ഗോതമ്പ് പൊടിക്കകത്തൊന്ന് മുക്കിയിട്ട് ജസ്റ്റ് കയ്യിൽ വെച്ചൊന്ന് പ്രസ് ചെയ്തിട്ടാണ് ഇതിൽ വെച്ചേക്കുന്നത്. അല്ലെങ്കിൽ അത് സ്ലിപ്പായി പോകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പം നല്ല റൗണ്ട് ഷേപ്പിലൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ മേടിച്ചിരിക്കുന്ന എയ്റ്റ് പോയിന്റ് ഫൈവ് ഇഞ്ചസിൻ്റെ ആണ് ഇത്. ഇതിനെനിക്ക് നമ്മുടെ റേറ്റ് രണ്ടായിരത്തി മുന്നൂറ്റി സംതിങ് രൂപയായിരുന്നു ഫ്ലിപ്കാർട്ടിലായത്. ഇപ്പം കുറച്ച് കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാവേ. ഇടയ്ക്ക് ഇങ്ങനെ കറക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് മറിച്ചിടുവാണ്. മറിച്ചിട്ട് ചെറുതായിട്ട് കൊമളയൊക്കെ പൊങ്ങുമ്പോഴത്തേക്കും നമുക്കിതിങ്ങനെ ഒന്ന് ജസ്റ്റ് അതിൻ്റെ മണ്ടയിലേക്ക് അടച്ചു കൊടുക്കാം. നമ്മുടെ ചപ്പാത്തി നന്നായിട്ട് വീർത്ത് നല്ല ബോളായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ വീഡിയോസിലൊക്കെ കാണുന്ന പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. രണ്ട് ലെയറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട്. ഇനി ഒന്ന് കഴിച്ച് നോക്കാവേ എങ്ങനെയുണ്ട് ഇതിൻ്റെ ടേസ്റ്റ് എന്ന്. നമ്മൾ പരത്തി ചുടുന്ന അതേ ടേസ്റ്റ് തന്നെ. കൊള്ളാം കേട്ടോ. ഫൈവ് സ്റ്റാർ കൊടുക്കാം. അപ്പം നമ്മൾ ഈസി ആയിട്ട് ചപ്പാത്തി എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. സാധനം കുഴപ്പമില്ല, നല്ല പ്രൊഡക്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പം എല്ലാവർക്കും ബൈ.